ഏത് പൊസിഷനിലാണ് വേണ്ടത് അതുപോലെ നമുക്ക് ഇങ്ങനെ പിരിച്ചു വെക്കാം. പഞ്ചാബി സ്റ്റൈല്, ഏത് പഞ്ചാബി സ്റ്റൈലിൽ മീശ വളച്ചു വെക്കാം. ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റിന്റെ review ആണ്. ഇത് നമുക്ക് ബോയ്സിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഗേൾസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം കളയണ്ട, സ്കിപ്പ് ചെയ്ത് പോട്. നമ്മൾ ആമ്പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അതിന്റെ ഒരു review ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് വേറൊന്നല്ല, നമ്മളെ beard and mustache wax ആണ്. ഇതിപ്പോ ഞാൻ ഒരാഴ്ചയായിട്ടാണ് യൂസ് ചെയ്യുന്നതാ, മാൻകോഡിന്റെ beard and mustache wax. അപ്പൊ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് സൂപ്പർ പ്രൊഡക്റ്റ് തന്നെയാണിത്. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് കൂടുതൽ യൂസ് ചെയ്യുന്നത് മീശ പിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ രാവിലെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ നിന്ന് കുറച്ചെടുക്കും, രണ്ടു റബ്ബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മീശ പിരിച്ചു കൊടുക്കും. പിന്നെ ഏകദേശം വൈകുന്നേരം വരെ അവിടെ സെറ്റായി നിൽക്കും, നല്ല ഹാർഡായിട്ട് നിൽക്കും. പിന്നെ നമ്മൾ ഫേസും വെള്ളത്തോണ്ട് കഴുകിയാൽ മാത്രമേ പോകൂ. അപ്പോൾ അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇത് ഡെമോ ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെ ഇടേണ്ടതെന്ന്. സിമ്പിൾ ആയിട്ടുള്ളൊരു പാക്കിംഗ് ആണ്. റൗണ്ട് ഷേപ്പിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇത് തുറന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 50 ഗ്രാം ഉണ്ട് ഇതിൽ. ഉള്ളിൽ ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ അത്യാവശ്യം നല്ല ഗമ്മുള്ള ഒരു വാക്സ് തന്നെയാണ്. അപ്പൊ ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ മീശ പിരിച്ച് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു ഇത്ര എടുക്കുക, കുറച്ച് എടുക്കണ്ട, മീശക്ക് മാത്രമാണെങ്കിൽ നമ്മൾ കുറച്ച് മാത്രം എടുത്താൽ മതി. എന്ത് ഇപ്പുറത്തെ വിരലിൽ വെക്കുക, എന്നിട്ട് രണ്ടേ നന്നായിട്ട് റബ്ബ് ചെയ്യും. റബ്ബ് ചെയ്തതിന് ശേഷം നമ്മളെ ഈ മീശന്റെ കൊമ്പ് ഒന്ന് പിടിക്കുക. ഇതാ പഞ്ചാബി സ്റ്റൈല്, ഏത് പഞ്ചാബി സ്റ്റൈലിൽ മീശ വളച്ചു വെക്കാം. ആ മീശ ഉണ്ടെങ്കിലേ, മീശ ഇല്ലാത്തവർക്ക് വളക്കാൻ കഴിയില്ല, മീശ ഇല്ലവർക്ക് പഞ്ചാബി സ്റ്റൈൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്തിടാം. ഞാനിപ്പോ ഇങ്ങനെയൊന്നും വളച്ചു വെക്കല്ല, ഞാൻ അത്യാവശ്യം ഇവിടുന്ന് ഇത്രയും വരെ പിരിച്ചു വെക്കല്ല. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഡെമോ കാണിച്ചു തരുന്നു. ഇതാ നിങ്ങൾ തമ്മിലയിൽ കണ്ട പോലെ പഞ്ചാബി സ്റ്റൈലിൽ പക്ക ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതാ സംഭവം നൈസാണ്. നമുക്ക് ഏത് പൊസിഷനിലും ആണെങ്കിലും സെറ്റ് ചെയ്തിടാം. അത് നമ്മളെ മീശേന്റെ ലെങ്ത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം മീശക്ക് ലെങ്ത് ഉണ്ടോ അതുപോലെ നമുക്ക് എത്ര വളച്ച്, ചിലപ്പോൾ ഇത്ര വരെ നമുക്ക് കണ്ണിന്റെ ഇവിടം വരെ ഇങ്ങനെ കയറ്റി വെക്കാൻ പറ്റും. എന്റെ ഇപ്പൊ മീശ അത്ര വലിയ ലെങ്ത് ഇല്ല, അപ്പൊ ഞാൻ ഉള്ള ലെങ്ത് കൊണ്ട് അത് പിരിച്ച് ഇതാ പഞ്ചാബി സ്റ്റൈൽ.
സംഭവം അടിപൊളി പ്രോഡക്റ്റ്. ഇതിപ്പോ നല്ല ഹാർഡാണുള്ളത്. ഇപ്പൊ എനിക്ക് തൊടുമ്പോ ഒരു കല്ലെല്ലാം തൊടുന്നൊരു ഫീലാണ്. ഇതാ കുറച്ച് എവിടെയും തേച്ച് കഴിഞ്ഞാൽ നമ്മള് ഈ മീശ അധികം ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ ഫുഡ് കഴിക്കുമ്പോൾ ഈ വായിലേക്ക് വരുന്ന പ്രശ്നമുണ്ട്. അതിനുള്ളൊരു പരിഹാരമാണ് അത്. ഭയങ്കര തേച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോ ഇത് പോവൂല. ഇതിപ്പോ നമ്മൾ മുഖം വെള്ളത്തോണ്ട് കഴുകാണ്ട് ഇത് പോവൂല. ഇപ്പൊ ഹാർഡായിട്ട് നിൽക്കും. നമുക്കിപ്പോ താത്തണെങ്കിൽ ഇങ്ങനെ താത്തിയിട്ട് ഏത് പൊസിഷനിലാണ് വേണ്ടത് അതുപോലെ നമുക്ക് ഇങ്ങനെ പിരിച്ചു വെക്കാം. ഇതിപ്പോ ഞാൻ താത്തിയിട്ട് അപ്പൊ ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ ഞാൻ താടിക്ക് തീർന്നില്ല. ഞാൻ മെയിനായിട്ട് ഇത് മീശക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്, ഇങ്ങനെ പിരിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വളച്ച് പിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇപ്പം ഒരു 5-8 മണിക്കൂറോളം ഇത് ഹോൾഡായി നിൽക്കും. അപ്പൊ ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിൽ ഏകദേശം ഒരു 200 രൂപയുള്ളൂ ഇതിന്, 200 രൂപക്ക് താഴെ. അപ്പൊ ചെറിയൊരു review ആണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.